ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ കൂടെ ഇരിക്കുമ്പോഴും വല്ലാത്തൊരു ഏകാന്തത നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അവർ അരികിലുണ്ട്, കൈകൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, പക്ഷെ അവരുടെ മനസ്സ് എവിടെയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അതോ നിങ്ങൾ സ്നേഹിക്കുന്നത്ര ആഴത്തിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നൊരു ഭയം എപ്പോഴെങ്കിലും നിങ്ങളെ വേട്ടയാടിയിട്ടുണ്ടോ? സ്നേഹമെന്നത് ഒരത്ഭുതമാണ്. അത് പൂത്തുലയുമ്പോൾ ലോകം മുഴുവൻ നിറമുള്ളതായി മാറും. എന്നാൽ ആ സ്നേഹം വെറുമൊരു അഭിനയമാണെങ്കിലോ? നിങ്ങൾ ജീവശ്വാസം പോലെ കാണുന്ന ആ ബന്ധം മറുഭാഗത്തുള്ളയാൾക്ക് വെറുമൊരു നേരം പോക്കോ അല്ലെങ്കിൽ കാര്യസാധ്യത്തിനുള്ളൊരു ഉപാധിയോ മാത്രമാണെങ്കിലോ? ആ തിരിച്ചറിവ് നൽകുന്ന വേദന മരണതുല്യമായിരിക്കും. പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ പറ്റിക്കുകയാണ് പതിവ്. എല്ലാം ശരിയാവും, അവർക്കെന്നോട് സ്നേഹമുണ്ട്, പക്ഷേ അത് പ്രകടിപ്പിക്കാൻ അറിയാത്തതാണ് എന്ന് സമാധാനിച്ച് നമ്മൾ ആ ബന്ധത്തിൽ തന്നെ കടിച്ചു തൂങ്ങും. എന്നാൽ സത്യം അതല്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു അഭിനയത്തിനു മുന്നിലായിരിക്കാം പകച്ചു നിൽക്കുന്നത്. ഒരാൾ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടോ അതോ സ്നേഹിക്കുന്നു എന്ന് അഭിനയിക്കുകയാണോ എന്ന് തിരിച്ചറിയാൻ വലിയ മനഃശാസ്ത്രജ്ഞനാകേണ്ട കാര്യമില്ല. നമ്മുടെ ഹൃദയം പലപ്പോഴും നമുക്ക് മുന്നറിയിപ്പുകൾ തരാറുണ്ട്. പക്ഷേ സ്നേഹം കൊണ്ട് അന്ധരായതുകൊണ്ട് നമ്മളത് കാണാതെ പോകുന്നു എന്ന് മാത്രം. ഇന്ന് നമ്മൾ ആ യാഥാർത്ഥ്യത്തിലേക്ക് കണ്ണു തുറക്കാൻ പോകുകയാണ്. വേദനിപ്പിക്കുന്നതാണെങ്കിലും ഈ തിരിച്ചറിവ് നിങ്ങളെ രക്ഷിച്ചേക്കാം. നിങ്ങളുടെ വിലയേറിയ സമയം, വികാരങ്ങൾ, ജീവിതം എന്നിവ തെറ്റായ ഒരാൾക്ക് വേണ്ടി പാഴാക്കാതിരിക്കാൻ ഒരാൾ സ്നേഹം അഭിനയിക്കുകയാണോ എന്ന് തിരിച്ചറിയാനുള്ള ചില സുപ്രധാന ലക്ഷണങ്ങളിലൂടെ നമുക്ക് കടന്നുപോകാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും അനുഭവങ്ങളുമായി ഇതിന് സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ ദയവായി അത് അവഗണിക്കരുത്. കാരണം നിങ്ങൾ ആത്മാർത്ഥമായ സ്നേഹം അർഹിക്കുന്നുണ്ട്. ആദ്യത്തെ കാര്യം ശ്രദ്ധിക്കൂ. സ്നേഹം അഭിനയിക്കുന്നവരിൽ കാണുന്ന ഏറ്റവും പ്രകടമായ ലക്ഷണം അവരുടെ പെരുമാറ്റത്തിലെ സ്ഥിരതയില്ലായ്മയാണ്. അതായത്, ഒരു ദിവസം അവർ നിങ്ങളെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി തോന്നിപ്പിക്കും. അന്ന് അവരുടെ വാക്കുകളിൽ തേനും പാലുമായിരിക്കും. നിങ്ങളോട് സംസാരിക്കാൻ അവർ നൂറ് കൂട്ടം വിശേഷങ്ങൾ കണ്ടെത്തും. നിങ്ങളുടെ ചെറിയ കാര്യങ്ങളിൽ പോലും അവർ വലിയ ശ്രദ്ധ കാണിക്കും. അത് കാണുമ്പോൾ നിങ്ങൾ കരുതും, ഇതാണെന്റെ ലോകം, ഇവർക്കെന്നെ എത്ര ജീവനാണ്. എന്നാൽ പിറ്റേ ദിവസം കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്നു. ഒരു കാരണവുമില്ലാതെ അവർ പെട്ടെന്ന് അകലം പാലിക്കുന്നു. നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾക്ക് മണിക്കൂറുകൾ കഴിഞ്ഞാവും മറുപടി വരിക, അതും ഒറ്റ വാക്കിൽ. ഫോൺ വിളിച്ചാൽ തിരക്കാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറും. ഇന്നലെ കണ്ട ആ സ്നേഹനിധിയായ മനുഷ്യൻ എവിടെ പോയി എന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് നിങ്ങൾ സ്വയം ചോദിച്ചു തുടങ്ങും. ഇത് യഥാർത്ഥത്തിൽ ഒരു തന്ത്രമാണ്. ഇതിനെ മനഃശാസ്ത്രത്തിൽ ഇന്റർമിറ്റന്റ് റീഇൻഫോഴ്സ്മെന്റ് എന്ന് വിളിക്കാം. അതായത് ഇടയ്ക്കിടെ മാത്രം സ്നേഹം നൽകുക.
ചൂതാട്ട കേന്ദ്രങ്ങളിൽ സ്ലോട്ട് മെഷീനുകൾ പ്രവർത്തിക്കുന്നത് പോലെയാണത്. എപ്പോഴും ജയിക്കില്ല, പക്ഷേ വല്ലപ്പോഴും കിട്ടുന്ന ജയം നമ്മളെ അതിൽ തന്നെ പിടിച്ചിരുത്തുന്നത് പോലെ വല്ലപ്പോഴും അവർ തരുന്ന സ്നേഹത്തിന്റെ അംശം കിട്ടാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കും. അവർ തരുന്ന അവഗണനയുടെ വേദന മറക്കാൻ ഇടയ്ക്ക് കിട്ടുന്ന ആ ചെറിയ സ്നേഹം മതിയാവും എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. യഥാർത്ഥ സ്നേഹം ഒഴുകുന്ന പുഴ പോലെയാണ്. അതിന് ഒരേ താളവും ഒഴുക്കുമുണ്ടാകും. എന്നാൽ അഭിനയിക്കുന്ന സ്നേഹം കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാണ്. ചിലപ്പോൾ അത് വറ്റി വരണ്ടുപോകാം, ചിലപ്പോൾ അത് കലങ്ങിമറിഞ്ഞു വരാം. അവർക്ക് മൂടുള്ളപ്പോൾ മാത്രം നിങ്ങളെ സ്നേഹിക്കുകയും അവർക്ക് ആവശ്യമില്ലാത്തപ്പോൾ നിങ്ങളെ ഒരു പഴയ സാധനം പോലെ മാറ്റി നിർത്തുകയും ചെയ്യുന്നത് സ്നേഹമല്ല, അത് വെറുമൊരു ഉപയോഗിക്കലാണ്. ഓർക്കുക, ഒരാൾക്ക് ശരിക്കും നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ സമയം കണ്ടെത്താൻ അവർക്കൊരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല. തിരക്കുകൾക്കിടയിലും അവർ നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കും. എന്നാൽ അഭിനയിക്കുന്നവർക്ക് നിങ്ങളൊരു ഓപ്ഷൻ മാത്രമാണ്. വേറെ ആരെങ്കിലും കിട്ടിയാൽ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വിനോദം കിട്ടിയാൽ നിങ്ങളെ അവർക്ക് ആവശ്യമില്ലാതെ വരുന്നു. ഈ മാറ്റം നിങ്ങളുടെ മാനസികാരോഗ്യത്തെ വല്ലാതെ ബാധിക്കും. നിങ്ങളെപ്പോഴും ഒരു മുൾമുനയിൽ നിൽക്കുന്ന അവസ്ഥയിലാവും. ഇന്നവർക്കെന്നോട് ഇഷ്ടമായിരിക്കുമോ അതോ ദേഷ്യമായിരിക്കുമോ എന്ന ആധിയിൽ ജീവിക്കേണ്ടി വരുന്നത് നരകതുല്യമാണ്. രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നിങ്ങളുടെ വികാരങ്ങളെ അവർ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ്. നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ അവർ എങ്ങനെ പ്രതികരിക്കുന്നു? അഭിനയിക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ കണ്ണുനീർ ഒരു ബാധ്യതയായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങൾ പറയുമ്പോൾ, ഓ, നീ വീണ്ടും തുടങ്ങിയോ എന്ന രീതിയിലാവും അവരുടെ പ്രതികരണം. അല്ലെങ്കിൽ നീ കാര്യങ്ങളെ വല്ലാതെ വലുതാക്കുകയാണ് എന്ന് പറഞ്ഞ് അവർ നിങ്ങളുടെ വികാരങ്ങളെ നിസ്സാരവൽക്കരിക്കും. ഇതിനെ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് വിളിക്കാം. നിങ്ങൾക്ക് തോന്നുന്ന വിഷമങ്ങൾ തെറ്റാണെന്നും നിങ്ങൾക്ക് ഭ്രാന്താണെന്നും വരുത്തി തീർക്കാൻ അവർ ശ്രമിക്കും. യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നൊരാൾ നിങ്ങളുടെ വേദന കണ്ട് നിൽക്കില്ല. അവർക്ക് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങളെ കേൾക്കാനും ആശ്വസിപ്പിക്കാനും അവർ തയ്യാറാകും. എന്നാൽ സ്നേഹം നടിക്കുന്നവർക്ക് സന്തോഷമുള്ള നിമിഷങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലെ കറുത്ത ഏടുകൾ കാണാൻ അവർക്ക് താൽപ്പര്യമില്ല. നിങ്ങൾ സന്തോഷമായിരിക്കുമ്പോൾ, ചിരിച്ചുല്ലസിക്കുമ്പോൾ അവർ കൂടെയുണ്ടാകും. എന്നാൽ ഒന്ന് കാലിടറിയാൽ, ഒരു കൈത്താങ് ആവശ്യമുള്ളപ്പോൾ അവർ അപ്രത്യക്ഷരാകും. മഴയത്ത് കുടയുമായി വരുന്നവനാണ് യഥാർത്ഥ സ്നേഹിതൻ എന്ന് കേട്ടിട്ടില്ലേ? എന്നാൽ ഇക്കൂട്ടർ മഴ പെയ്യുമ്പോൾ കുടയുമായി ഓടിപ്പോകുന്നവരാണ്.
ഇതൊരു വൺ വേ ട്രാക്ക് പോലെയാണ്. നിങ്ങൾ മാത്രം സ്നേഹിക്കുന്നു, നിങ്ങൾ മാത്രം വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു, നിങ്ങൾ മാത്രം ക്ഷമിക്കുന്നു. ആ ബന്ധം നിലനിർത്താൻ വേണ്ടിയുള്ള സകല ഭാരവും നിങ്ങളുടെ ചുമലിലാണ്. അവർക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ, അത് സാമ്പത്തികമായാലും ശാരീരികമായാലും മാനസികമായാലും, അവർ നിങ്ങളെ തേടിയെത്തും. ആ സമയത്ത് അവർക്ക് വല്ലാത്ത സ്നേഹമായിരിക്കും. കാര്യം നേടിക്കഴിഞ്ഞാൽ പിന്നെ പഴയപടി അവഗണനയും. നിങ്ങളൊരു മെഴുകുതിരി പോലെ അവർക്ക് വേണ്ടി ഉരുകിത്തീരുന്നു. അവർ വെളിച്ചം മാത്രം ആസ്വദിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, ഇതൊന്നും അവർക്ക് വിഷയമേയല്ല.
എപ്പോഴെങ്കിലും നിങ്ങൾ എനിക്കിത് ഇഷ്ടമല്ല എന്നോ എനിക്കിത് വേണമെന്നോ പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. നീ സ്വാർത്ഥനാണ് എന്നവർ ഇങ്ങോട്ട് കുറ്റപ്പെടുത്തും. എത്ര വിരോധാഭാസമാണല്ലേ! സ്വന്തം കാര്യം മാത്രം നോക്കുന്ന അവർ നിങ്ങളെ സ്വാർത്ഥനെന്ന് വിളിക്കുന്നു. ഇതാണ് അഭിനയത്തിന്റെ മറ്റൊരു മുഖം. അവർ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങളായിട്ടല്ല, മറിച്ച് നിങ്ങൾ നൽകുന്ന സുഖസൗകര്യങ്ങളെയാണ് അവർ സ്നേഹിക്കുന്നത്. നിങ്ങൾ നൽകുന്ന ആ പരിഗണന, ആ സുരക്ഷിതത്വം, അത് മാത്രമാണ് അവർക്ക് വലുത്. ആ സ്ഥാനത്ത് വേറെ ആര് വന്നാലും അവർക്കൊരുപക്ഷേ ഒരുപോലെയായിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ സംഭാഷണങ്ങൾ എങ്ങനെയാണ്? അവർ എപ്പോഴെങ്കിലും നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ കുട്ടിക്കാലത്തെക്കുറിച്ച്, നിങ്ങളുടെ പേടികളെക്കുറിച്ച് ചോദിച്ചറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതോ എപ്പോഴും അവരെക്കുറിച്ചും അവരുടെ വീരവാദങ്ങളെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും മാത്രമാണോ സംസാരം? സ്നേഹം അഭിനയിക്കുന്നവർക്ക് നല്ലൊരു കേൾവിക്കാരനാകാൻ കഴിയില്ല. നിങ്ങൾ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അവർ അത് വെട്ടിമാറ്റി അവരുടെ കാര്യത്തിലേക്ക് സംഭാഷണം തിരിച്ചുവിടും. എനിക്ക് തലവേദനിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാൽ, എനിക്കും ഇന്നലെ തലവേദനയായിരുന്നു എന്ന് പറഞ്ഞ് അവർ ആ വിഷയം ഹൈജാക്ക് ചെയ്യും. നിങ്ങളെ കേൾക്കാൻ അവർക്ക് ക്ഷമയില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ എന്ത് നടക്കുന്നു എന്നത് അവർക്ക് പ്രധാനപ്പെട്ട കാര്യമല്ല. ഒരു കണ്ണാടിയിൽ നോക്കുന്നതുപോലെ അവർ നിങ്ങളിലൂടെ അവരെ തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അവരെ എത്രത്തോളം ആരാധിക്കുന്നു, എത്രത്തോളം പുകഴ്ത്തുന്നു എന്നതിലാണ് അവരുടെ ശ്രദ്ധ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. സ്നേഹമെന്നത് വെറും വാക്കുകളല്ല, അത് പ്രവൃത്തികളാണ്. I love you എന്ന ആയിരം തവണ പറയുന്നതിനേക്കാൾ വലുതാണ് നിങ്ങൾ ക്ഷീണിച്ചിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമെടുത്തു തരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സുരക്ഷിതമായി വീട്ടിലെത്തിയോ എന്ന് ഉറപ്പുവരുത്തുന്നത്. സ്നേഹം അഭിനയിക്കുന്നവർക്ക് വലിയ വാഗ്ദാനങ്ങൾ നൽകാൻ മിടുക്കുണ്ടാകും. ഞാൻ നിനക്ക് വേണ്ടി ആകാശം ഇടിച്ചു വീഴ്ത്തും എന്നവർ കവിത പോലെ പറയും. പക്ഷെ നിങ്ങൾക്കൊരു പനി വന്നാൽ തിരിഞ്ഞു നോക്കില്ല. അവരുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ വലിയ അന്തരമുണ്ടാകും. ഭാവി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ ഒഴിഞ്ഞുമാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ രണ്ടുപേരും ചേർന്നുള്ള ഒരു ഭാവിയെക്കുറിച്ച് പറയുമ്പോൾ അവർ മൗനം പാലിക്കുകയോ വിഷയം മാറ്റുകയോ ചെയ്യും. കാരണം അവരുടെ ഭാവി പദ്ധതികളിൽ നിങ്ങൾക്ക് സ്ഥാനമില്ല. അവർ ഇപ്പോൾ ഈ നിമിഷം ആസ്വദിക്കുന്നു എന്നു മാത്രം. നാളെ എന്നത് അവർക്ക് മറ്റൊരു ദിവസമാണ്, ഒരുപക്ഷെ വേറെ ആരുടെ കൂടെയാകാം. ഇത് തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന മുറിവ് ആഴത്തിലുള്ളതാണ്. കാരണം നിങ്ങൾ അവരെ വെച്ച് വലിയ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടുന്നുണ്ടാകും. കല്യാണം, വീട്, കുട്ടികൾ, വാർദ്ധക്യം വരെ കൂടെയുണ്ടാകേണ്ട ഒരാൾ. പക്ഷെ അവരുടെ മനസ്സിൽ നിങ്ങളൊരു താൽക്കാലിക താവളം മാത്രമാണ്. ബസ് കാത്തുനിൽക്കുന്ന യാത്രികനെപ്പോലെ അവർ അടുത്ത വാഹനം കിട്ടുന്നതുവരെ നിങ്ങളുടെ കൂടെ സമയം ചിലവഴിക്കുന്നു എന്നു മാത്രം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവർ നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നതാണ്. അവരുടെ സുഹൃത്തുക്കൾക്കോ കഭേന്തന്മാർക്കോ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? അതോ നിങ്ങളെ ഒരു രഹസ്യമാക്കി സൂക്ഷിക്കുകയാണോ? സ്വകാര്യത വേണം എന്നത് ശരിയാണ്, പക്ഷേ രഹസ്യമാക്കി സൂക്ഷിക്കുന്നത് വേറെയാണ്. നിങ്ങളെക്കുറിച്ച് പുറം ലോകം അറിയുന്നത് അവർക്കിഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളെക്കുറിച്ച് അഭിമാനമില്ല, അല്ലെങ്കിൽ ഒരേ സമയം വേറെയും അഭിനയങ്ങൾ നടക്കുന്നുണ്ടാകാം.
നിങ്ങളുമായുള്ള ബന്ധം പുറത്തറിഞ്ഞാൽ അവരുടെ മറ്റു സാധ്യതകൾ അടഞ്ഞുപോകുമോ എന്നവർ ഭയപ്പെടുന്നുണ്ടാകാം. പൊതുസ്ഥലങ്ങളിൽ വെച്ച് അവർ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കുന്നുണ്ടോ? കൈകോർത്ത് പിടിക്കാനോ ചേർന്ന് നിൽക്കാനോ അവർ മടി കാണിക്കുന്നുണ്ടോ? എങ്കിൽ സൂക്ഷിക്കുക. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾക്ക് ഇതെന്റെ ആളാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ മടിയുണ്ടാകില്ല. നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് അഭിമാനമായിരിക്കും. എന്നാൽ അഭിനയിക്കുന്നവർക്ക് നിങ്ങളൊരു അസൗകര്യമാണ്. ആരെങ്കിലും കാണുമോ, ആരെങ്കിലും ചോദിക്കുമോ എന്ന ഭയം അവരിൽ എപ്പോഴുമുണ്ടാകും. ഈ ഒളിച്ചുകളി നിങ്ങൾക്ക് നൽകുന്ന അപമാനബോധം ചെറുതല്ല. ഞാനിതിനു മാത്രം കൊള്ളാത്തവനാണോ വളാണോ എന്ന് നിങ്ങൾ സ്വയം സംശയിച്ചു പോകും. നിങ്ങളുടെ ആത്മവിശ്വാസത്തെ അത് കാർന്നു തിന്നാൻ തുടങ്ങും. നമ്മൾ പലപ്പോഴും ഈ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിലും അത് വിശ്വസിക്കാൻ മടിക്കുന്നു. അവർക്കിപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന, അല്ലെങ്കിൽ എന്റെ സ്നേഹം കൊണ്ട് എനിക്കവരെ മാറ്റിയെടുക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ വെറുതെ ആശിക്കുന്നു. പക്ഷേ ഓർക്കുക, ഒരാളുടെ അടിസ്ഥാന സ്വഭാവം മാറ്റാൻ നമുക്ക് കഴിയില്ല. അഭിനയിക്കുന്ന ഒരാളെ സ്നേഹം കൊണ്ട് മാറ്റാൻ ശ്രമിക്കുന്നത് വെള്ളത്തിൽ വരയ്ക്കുന്നത് പോലെയാണ്. എത്ര ശ്രമിച്ചാലും പാടുവീഴില്ല. നിങ്ങളുടെ സമയം വെറുതെയാകും. ഇനി ഇതിനേക്കാൾ സൂക്ഷ്മമായ എന്നാൽ വളരെ അപകടകരമായ മറ്റൊരു ലക്ഷണത്തിലേക്ക് നമുക്ക് കടക്കാം. അതായത് നിങ്ങളുടെ വളർച്ചയിൽ അവർക്കുള്ള താൽപ്പര്യം കുറവ് അല്ലെങ്കിൽ അസൂയ.
സ്നേഹിക്കുന്നവർ പരസ്പരം വളരാൻ ആഗ്രഹിക്കും. നിങ്ങളൊരു പുതിയ ജോലി കിട്ടിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടം കൈവരിച്ചാൽ നിങ്ങളെക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരായിരിക്കും. എന്നാൽ അഭിനയിക്കുന്നവർക്ക് നിങ്ങളുടെ വിജയം ഒരു ഭീഷണിയാണ്. നിങ്ങൾ അവരേക്കാൾ ഉയരത്തിൽ പോകുമോ, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം പര്യാപ്തരായാൽ അവരെ ഉപേക്ഷിക്കുമോ എന്ന ഭയം അവർക്കുണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ ചിറകുകൾ അരിയാൻ അവർ ശ്രമിക്കും. നിനക്കത് ചെയ്യാൻ പറ്റില്ല, നിനക്കതിനുള്ള കഴിവില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നിങ്ങനെയുള്ള നിരുത്സാഹപ്പെടുത്തലുകൾ അവരുടെ ഭാഗത്തുനിന്ന് സ്ഥിരമായി കേൾക്കാം. നിങ്ങളുടെ ആത്മവിശ്വാസം തകർത്ത് നിങ്ങളെ എപ്പോഴും അവരെ ആശ്രയിച്ചു കഴിയുന്ന ഒരാളായി നിലനിർത്താനാണ് അവർക്കിഷ്ടം. ഒരു മരത്തിന് വളരാൻ സൂര്യപ്രകാശം ആവശ്യമുള്ളതുപോലെ ഒരു വ്യക്തിക്ക് വളരാൻ പങ്കാളിയുടെ പിന്തുണ അത്യാവശ്യമാണ്. ആ പ്രകാശം തടയുന്നവർ യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയല്ല, മറിച്ച് സ്വന്തം അപകർഷതാബോധം മറയ്ക്കാൻ നിങ്ങളെ ഉപയോഗിക്കുകയാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. നിങ്ങൾ വളരെ ആവേശത്തോടെ ഒരു പുതിയ കോഴ്സിന് ചേരാൻ തീരുമാനിക്കുന്നു. അത് നിങ്ങളുടെ കരിയറിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന് നിങ്ങൾക്കുറപ്പാണ്. ഇത് പറയാൻ ഓടി അവരുടെ അടുത്തെത്തുമ്പോൾ അവരുടെ മുഖം മാറുന്നു. ഇത്രയും തിരക്കിനിടയിൽ നീ എങ്ങനെ പഠിക്കും, വെറുതെ പൈസ കളയാൻ എന്നു പറഞ്ഞവർ തണുപ്പൻ മറുപടി നൽകുന്നു. നിങ്ങളുടെ ആവേശം അതോടെ കെട്ടുപോകുന്നു. എന്നാൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് നോക്കാം, ഞാൻ കൂടെയുണ്ട്, നിനക്ക് പറ്റും എന്നായിരിക്കും പറയുക. ഈ വ്യത്യാസം തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാത്തവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനമില്ല. മൂന്നാമത്തെ ലക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്.
വിശ്വാസവും ബഹുമാനവും ഏതൊരു ബന്ധത്തിന്റെയും അടിത്തറയാണിവ. സ്നേഹം അഭിനയിക്കുന്നവരിൽ ഇത് രണ്ടും കാണില്ല. അവർ നിങ്ങളെ വിശ്വസിക്കില്ല. തിരിച്ചും വിശ്വസിക്കാൻ കൊള്ളാത്തവരായിരിക്കും. നിങ്ങളുടെ ഫോൺ പരിശോധിക്കുക, സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ നിരീക്ഷിക്കുക, നിങ്ങൾ എവിടെ പോകുന്നു, ആരോട് സംസാരിക്കുന്നു എന്നെപ്പോഴും സംശയിക്കുക, ഇതൊക്കെ സ്നേഹമല്ല, ഇത് ഉടമസ്ഥാവകാശമാണ്. സ്നേഹം സ്വാതന്ത്ര്യമാണ് നൽകേണ്ടത്, ജയിൽവാസമല്ല. അതുപോലെ ബഹുമാനം. തമാശ രൂപേണയാണെങ്കിൽ കൂടി മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളെ കളിയാക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെ പുച്ഛിക്കുക, നിങ്ങളുടെ അതിരുകളെ മാനിക്കാതിരിക്കുക, ഇതെല്ലാം അപകട സൂചനകളാണ്. നീ ഇത്ര സെൻസിറ്റീവാകല്ലേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞവർ രക്ഷപ്പെടാൻ നോക്കും. പക്ഷേ ആ തമാശ നിങ്ങൾക്ക് വേദനയുണ്ടാക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് വീണ്ടും അത് ആവർത്തിക്കുന്നത് ക്രൂരതയാണ്. നിങ്ങളെ ഒരു വ്യക്തിയായി ബഹുമാനിക്കാത്തൊരാൾക്ക് നിങ്ങളെ സ്നേഹിക്കാനും കഴിയില്ല. അവർ സ്നേഹിക്കുന്നത് അവർക്ക് അധികാരം കാണിക്കാൻ പറ്റിയ ഒരു ഇരയെയാണ്. അവസാനമായി നാലാമത്തെയും ഏറ്റവും നിർണായകമായ ലക്ഷണം നിങ്ങളുടെ അന്തർബോധം അഥവാ ഇൻറ്റ്യൂഷൻ. നമ്മുടെ മനസ്സിന് ചില കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്, യുക്തിക്ക് നിരക്കാത്തതാണെങ്കിൽ പോലും. ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നുന്നുണ്ടോ? അതോ എപ്പോഴും ഒരു അസ്വസ്ഥത ഉള്ളിലുണ്ടോ? നിങ്ങൾ നിങ്ങളായി തന്നെയാണോ അവരുടെ മുന്നിൽ നിൽക്കുന്നത്? അതോ അവർക്കിഷ്ടപ്പെടുന്ന രീതിയിൽ അഭിനയിക്കാൻ നിങ്ങൾ നിർബന്ധിതരാകുന്നുണ്ടോ? എന്തോ കുഴപ്പമുണ്ട് എന്ന് നിങ്ങളുടെ മനസ്സ് മന്ത്രിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. പലപ്പോഴും നമ്മുടെ ശരീരം പോലും പ്രതികരിക്കും. അവരെ കാണുമ്പോൾ സന്തോഷത്തിനു പകരം വയറ്റിലൊരു കാളിച്ചയോ നെഞ്ചിലൊരു ഭാരമോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരം തരുന്ന അപായ സൂചനയാണ്. സ്നേഹം സമാധാനമാണ് നൽകേണ്ടത്. ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം വീട്ടിലെത്തുന്നതുപോലെയുള്ള ആശ്വാസം. എന്നാൽ യുദ്ധകളത്തിൽ നിൽക്കുന്നതുപോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ ആ സ്നേഹം വ്യാജമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ ആരുടെയെങ്കിലും മുഖം തെളിഞ്ഞു വരുന്നുണ്ടാകും. അത് വേദനിപ്പിക്കുന്നതാണ്, സമ്മതിക്കുന്നു. ഇത്രയും നാൾ താലോലിച്ച ഒരു സ്വപ്നം ഉടഞ്ഞു പോകുന്നത് കാണാൻ ആർക്കും ഇഷ്ടമല്ല. ഇല്ല, അവർക്കെന്നെ ഇഷ്ടമാണ്, ഇടയ്ക്കിങ്ങനെ സംഭവിക്കുന്നതാണ് എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചേക്കാം. എന്നാൽ ഓർക്കുക, നിങ്ങൾ അർഹിക്കുന്നത് പാതി വേവിച്ച സ്നേഹമല്ല. നിങ്ങൾ അർഹിക്കുന്നത് പൂർണ്ണമായ, കലർപ്പില്ലാത്ത, ആത്മാർത്ഥമായ സ്നേഹമാണ്. നിങ്ങളെ നിങ്ങളായിരിക്കാൻ അനുവദിക്കുന്ന, നിങ്ങളുടെ വളർച്ചയിൽ സന്തോഷിക്കുന്ന, വീഴ്ചകളിൽ കൈത്താങ്ങുന്ന, നിശബ്ദത്തിൽ പോലും കൂടെയുള്ള സ്നേഹം. അത് കിട്ടാതെ പോകുന്നത് നിങ്ങളതിനർഹരല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് തെറ്റായ വാതിലിൽ മുട്ടുന്നതുകൊണ്ടാണ്. ഈ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞാതെന്താണ് ചെയ്യേണ്ടത്? ആദ്യത്തെ പടി യാഥാർത്ഥ്യം അംഗീകരിക്കുക എന്നതാണ്. ഇതെളുപ്പമല്ല, പക്ഷേ ഒരു ക്യാൻസർ പോലെ പടർന്നു പിടിക്കുന്ന വിഷലിപ്തമായ ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ആ ധൈര്യം അത്യാവശ്യമാണ്. അവരോട് തുറന്നു സംസാരിക്കുക, നിങ്ങളുടെ ആശങ്കകൾ പങ്കുവയ്ക്കുക, അവരുടെ പ്രതികരണം ശ്രദ്ധിക്കുക.
അവരത് കേൾക്കാൻ തയ്യാറാവുകയും മാറ്റങ്ങൾ വരുത്താൻ ആത്മാർത്ഥമായി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപക്ഷേ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. എന്നാൽ അവർ നിങ്ങളെ കുറ്റപ്പെടുത്തുകയും നിഷേധിക്കുകയും പഴയപടി തന്നെ തുടരുകയും ചെയ്യുകയാണെങ്കിൽ നടന്നു നീങ്ങാനുള്ള സമയമായി എന്ന് മനസ്സിലാക്കുക.
തനിച്ചാകുമോ എന്ന ഭയം പലപ്പോഴും നമ്മളെ മോശം ബന്ധങ്ങളിൽ പിടിച്ചു നിർത്താറുണ്ട്.
എന്നാൽ കൂടെ ഒരാൾ ഉണ്ടായിട്ടും അനുഭവിക്കുന്ന ഏകാന്തതയേക്കാൾ എത്രയോ ഭേദമാണ് അന്തസ്സോടെയുള്ള ഒറ്റയ്ക്കുള്ള ജീവിതം. ആത്മാഭിമാനം പണയം വെച്ച് കിട്ടുന്ന സ്നേഹം സ്നേഹമല്ല, അത് ഭിക്ഷയാണ്. നിങ്ങൾ ആരുടെയും ഔദാര്യത്തിൽ ജീവിക്കേണ്ടവരല്ല. നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങളെ മനസ്സിലാക്കാൻ, നിങ്ങളെ കാത്തിരിക്കുന്ന ഒരാൾ എവിടെയോ ഉണ്ട്. പക്ഷേ തെറ്റായ ആളുടെ കൈപിടിച്ച് നിൽക്കുന്നിടത്തോളം ശരിയായ ആൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരാൻ കഴിയില്ല. കയ്യിലെ ചില്ലുപാത്രം താഴെ വെച്ചാലേ വജ്രം കയ്യിലെടുക്കാൻ കഴിയൂ. ഇന്ന് ഈ നിമിഷം കണ്ണാടിയിൽ നോക്കി സ്വയം ചോദിക്കുക, ഞാൻ സന്തോഷത്തിലാണോ? ഈ ബന്ധം എന്നെ വളർത്തുന്നുണ്ടോ അതോ തളർത്തുന്നുണ്ടോ? ഉത്തരം നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും സത്യത്തിനു നേരെ കണ്ണടയ്ക്കരുത്. നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് മറ്റൊരാളുടെ കൈകളിൽ ഏൽപ്പിക്കരുത്. സ്നേഹം അഭിനയിക്കുന്നവർ അവരുടെ നാടകം തുടരട്ടെ, പക്ഷേ നിങ്ങൾ ആ നാടകത്തിലെ വെറുമൊരു കഥാപാത്രമാകേണ്ടതില്ല. സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. ആ തീരുമാനമെടുക്കാൻ വൈകുന്ന ഓരോ നിമിഷവും നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നഷ്ടപ്പെടുത്തുന്ന വിലപ്പെട്ട സമയമാണ്. ധൈര്യമായിരിക്കൂ. മാറ്റങ്ങൾ വേദന നിറഞ്ഞതാണ്. പക്ഷേ ആ വേദന വളർച്ചയുടെ വേദനയാണ്. ഒരു മുറിവുണങ്ങുമ്പോളുണ്ടാകുന്ന നീറ്റൽ പോലെയാണത്. അത് മാറും. പകരം കൂടുതൽ കരുത്തുള്ള, കൂടുതൽ തിളക്കമുള്ള ഒരു വ്യക്തിയായി നിങ്ങൾ മാറും. യഥാർത്ഥ സ്നേഹം നിങ്ങളെ തേടിവരും, അതും ഏറ്റവും അപ്രതീക്ഷിതമായ സമയത്ത്. അതുവരെ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കൂ. സ്വന്തം കമ്പനി ആസ്വദിക്കാൻ പഠിക്കൂ. കാരണം നിങ്ങളോളം നിങ്ങളെ സ്നേഹിക്കാൻ മറ്റാർക്കും കഴിയില്ല. നിങ്ങളുടെ ജീവിതം മനോഹരമാണ്. അതാർക്കും കളിക്കാനുള്ള ഒരു കളിപ്പാട്ടമല്ല. ഈ തിരിച്ചറിവ് ഇന്ന് തന്നെ ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് സ്നേഹം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ ഒരു ഭാവി ആശംസിക്കുന്നു. ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ യാത്രയിൽ സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ പലരുണ്ട്. അവരെല്ലാം അതിജീവിച്ചു. നിങ്ങളും അതിജീവിക്കും. നിങ്ങളുടെ കഥയിലെ നായകനോ നായികയോ നിങ്ങൾ തന്നെയാണ്. ആ പേന മറ്റാർക്കും വിട്ടുകൊടുക്കരുത്. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ, ഇതാർക്കെങ്കിലും ഉപകരിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. ചിലപ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും ഈ വാക്കുകൾ കേൾക്കാൻ കാത്തിരിക്കുന്നുണ്ടാകും. ഒരുപക്ഷേ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനമെടുക്കാൻ ഇത് സഹായിച്ചേക്കാം. കൂടുതൽ നല്ല ചിന്തകളുമായി, പ്രചോദനം നൽകുന്ന കഥകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സ്നേഹത്തോടെയിരിക്കുക, സുരക്ഷിതരായിരിക്കുക. നന്ദി.